എല്ലാവർക്കും V&V ക്രിയേഷൻസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒരുപാട് നാളിന് ശേഷമാണ് തെയ്യത്തിന്റെ കഥ പറഞ്ഞുകൊണ്ട് ഒരു വീഡിയോ ഇടുന്നത്. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. നമ്മുടെ ഇന്നത്തെ യാത്ര ചെറുകുന്ന് മൊട്ടമ്മൽ ചെമ്മരവയൽ ശ്രീ പുറക്കാട്ട് വേട്ടക്കൊരു മകൻ ക്ഷേത്രത്തിലേക്കാണ്. അവിടെ തെക്കൻ കാരിയാത്തൻ ദൈവത്തിന്റെ പുറപ്പാട് കാണാനാണ് ചെന്നത്. അപ്പൊ നമുക്ക് തെക്കൻ കാരിയാത്തൻ ആരാണെന്ന് നോക്കാം. കരിയാത്തൻ എന്നാൽ പരമശിവനാണ്. കരിയാത്തൻ തെക്കൻ ചാത്തു എന്ന പേരിലും അറിയപ്പെടുന്നുണ്ട്. എങ്കിലും തെക്കൻ കാരിയാത്തൻ എന്ന പേരിലാണ് പ്രസിദ്ധം. ഈ തെയ്യത്തിന്റെ കൂടെ കൈക്കോലൻ എന്ന തെയ്യവും കൂടി കെട്ടിയാടാറുണ്ട്. ഇവരെക്കുറിച്ചുള്ള ഐതിഹ്യം ഇങ്ങനെയാണ്. പാലാർ വീട്ടിൽ പടനായരും പാലക്കുന്നത്ത് കേളേന്ദ്ര നായരും മല പൊലിച്ച് നായാടാനും കറ്റൽ പൊലിച്ച് മീൻ പിടിക്കാനും പുറപ്പെട്ടു അത്രേ. നായാട്ടിൽ ഒന്നും തടയാത്തതിനെ തുടർന്ന് ക്ഷീണിച്ചവശരായ ഇവർ വെള്ളം കുടിക്കാനായി കരിങ്കുലക്കണ്ടത്തക്കമ്മയുടെ വീട്ടിലെത്തുകയും അവർ അവിടെ ഭക്ഷണം കഴിക്കാൻ നിർബന്ധിക്കുകയും ചെയ്തു. കുളിക്കാനായി കരിഞ്ചിലാടൻ ചിറയിലെത്തിയ അവർ ചിറയിൽ അത്ഭുത രൂപത്തിലുള്ള മീനുകളെ കാണുകയും എന്നാൽ അവ അവർക്ക് പിടികൊടുക്കാതെ നീങ്ങുകയും ചെയ്തു. വീട്ടിലെത്തിയപ്പോൾ വീട്ടിലെ കിണറ്റിലും ഇവയെ തന്നെ കണ്ടെത്തിയതിനെ തുടർന്ന് കദളിപ്പഴം വെള്ളിപ്പാളയിലിട്ടു കിണറിലേക്ക് താഴ്ത്തിയപ്പോൾ അവ തങ്ങളുടെ രൂപം ചെറുതാക്കി പാളയിൽ കയറുകയും ഇവയെ കറി വെക്കാനായി മുറിക്കാൻ തുടങ്ങുമ്പോഴേക്കും അവയുടെ തനി രൂപം അവ കാണിച്ചു കൊടുക്കുകയും ചെയ്തു. തുടർന്ന് അറിയാതെ ചെയ്ത തെറ്റിന് മാപ്പിരക്കുകയും പ്രായശ്ചിത്തം ചെയ്യാനും തീരുമാനിച്ചു. ഈ രണ്ട് മീനുകളും ഒന്ന് ശിവചൈതന്യവും മറ്റൊന്ന് വിഷ്ണു ചൈതന്യവും ഉള്ളതായിരുന്നു. അന്ന് തൊട്ട് ഏഴാം ദിവസം മതിലകത്തെ കരിങ്കൽ പടിക്കിരുപുറവും രണ്ട് പൊന്മക്കൾ പിറന്നുവെങ്കിൽ അവരെ വളർത്തി പയറ്റുവിദ്യ പഠിപ്പിക്കാമെന്ന് പറഞ്ഞു.
അതുപ്രകാരം 7 ദിവസത്തിനകം 2 കുട്ടികൾ പിറക്കുന്നു. അവരാണ് തെക്കൻ കോമപ്പനും തെക്കൻ ചാത്തുവും. യഥാകാലം വിദ്യകൾ പഠിച്ച് ചുരിക കെട്ടി ചേകവന്മാരാവാൻ പ്രായമെത്തി. പാണ്ടിപ്പെരുമാളിൽ നിന്നും ചുരിക വാങ്ങി തെക്കൻ ചാത്തു അഥവാ തെക്കൻ കാരിയാത്തനെന്നും തെക്കൻ കോമപ്പൻ, തെക്കൻ കരുമകനെന്നും ആചാരപ്പെട്ടു. ഇവർ രണ്ടുപേരുടെയും ജീവിതത്തിൽ പല അത്ഭുതങ്ങളും സംഭവിക്കുകയും ചെയ്തു. മദ്യം കൊടുക്കാൻ മടി കാണിച്ച ചന്ദൻ തണ്ടാനും തിരുനെല്ലൂർ തണ്ടാത്തിക്കും ഭ്രാന്ത് നൽകി. പിന്നീട് അവരെ സൽക്കരിച്ചപ്പോൾ മാത്രമേ ഭ്രാന്ത് മാറ്റിയുള്ളൂ. അവരെ വഴിയിൽ വച്ച് പരിഹസിച്ച ഒരു കുട്ടിയുടെ കൈ മുറിക്കാനും കാരിയാത്തന് മടിയുണ്ടായില്ല. കുട്ടി കരഞ്ഞു മാപ്പ് അപേക്ഷിച്ചതിനെ തുടർന്നാണ് കൈ തിരികെ ലഭിച്ചത്. കുട്ടി പിന്നീട് ഇവരുടെ സേവകനായി തീർന്നു. ആ കൈ പോയ കുട്ടിയുടെ സങ്കല്പത്തിലുള്ളതാണ് കാരിയാത്തൻ തെയ്യത്തോടൊപ്പം കെട്ടിയാടുന്ന കൈക്കോലൻ theyyam. ലളിതമായ വേഷമാണ് ഈ തെയ്യത്തിനുള്ളത്. ശരീരത്തിൽ വെള്ള കളറും മുഖത്ത് മഞ്ഞ കളറുമാണ് ഉണ്ടാവുന്നത്. കൊഴുപ്പറ്റം എന്ന ചെറിയ ഒരു തലമുടി ഈ തെക്കൻ കാരിയാത്തൻ തെയ്യത്തിനുണ്ട്. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. മറ്റൊരു നല്ല വീഡിയോയുമായി ഉടൻ തന്നെ കാണാം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്.
Coconut oil, നാളികേരത്തിന്റെ നന്മ. കർഷകരിൽ നിന്നും നേരിട്ട് സംഭരിക്കുന്ന തേങ്ങ അത്യാധുനിക ടെക്നോളജിയിൽ ഡ്രൈ ചെയ്തെടുക്കുന്നതിനാൽ രാസപദാർത്ഥങ്ങളുടെ സാന്നിധ്യമില്ലാതെ പരിശുദ്ധമായ വെളിച്ചെണ്ണ എപ്പോഴും നിങ്ങളിലേക്ക് എത്തിക്കാൻ സാധിക്കുന്നു. സൗപർണിക coconut oil.